Nos in caelo. Dic nobis Maria, quam Iesus Dei Filius.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇരുമ്പ് ഏറ്റവും കാഠിന്യമേറിയ ലോഹമാണ്. എന്നാൽ ഇരുമ്പ് തണുത്തിരിക്കുമ്പോൾ അതിൻ്റെ ആകൃതിയിൽ വ്യത്യാസം വരുത്താൻ നമുക്ക് സാധിക്കുകയില്ല. തണുത്തിരിക്കുന്ന ഇരുമ്പ് അതിശക്തമാണ്. എന്നാൽ ഇതേ ഇരുമ്പ് തന്നെ ഒന്ന് ചൂടാക്കിയാൽ ചൂടായ ഇരുമ്പ് ഏത് ആകൃതിയിലേക്കും നമുക്ക് വ്യത്യാസപ്പെടുത്താൻ എളുപ്പം സാധിക്കും. ചുട്ടുപഴുത്ത ഇരുമ്പിനെ ഏത് രൂപത്തിലേക്കും അടിച്ച് ഒതുക്കി രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതുപോലെയാണ് മനുഷ്യന്റെ സ്വഭാവ വിശേഷതകൾ. പ്രത്യേകിച്ച് ഞാനും നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ക്ഷിപ്രകോപമാണ്. ജീവിതത്തിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം. നമ്മളിൽ പലരും ഒരു കുറ്റസമ്മതം പോലെ പലപ്പോഴും പറയാറുണ്ട്, ക്ഷിപ്രകോപം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം എന്നെ ഏറെ അലട്ടുന്നുണ്ട്. ക്ഷിപ്രകോപം മുഖാന്തരം ഒരുപാട് ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കയ്പ് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അനാവശ്യമായി ദേഷ്യപ്പെടാനും അതൊക്കെ കാരണമായിട്ട് തീരും. അത് കൂടാതെ തന്നെ ജീവിത ശൈലി രോഗങ്ങൾ നമ്മെ ഇന്ന് ക്ഷിപ്രകോപത്തിലേക്ക് നയിക്കുന്നുണ്ടെന്നുകൂടി വൈദ്യശാസ്ത്രം അഭിപ്രായപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, തണുപ്പുള്ള ഒരു പ്രകൃതം, ശാന്തതയുള്ള ഒരു മനോഭാവം എപ്പോഴും നമ്മെ സ്വസ്ഥതയിലേക്ക് നയിക്കുന്നതാണ്. നാം ധ്യാനിക്കുമ്പോൾ, നാം സന്തോഷവാന്മാരായിരിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന ശാന്തത എത്രയോ വലുതാണ്. അതുകൊണ്ട് പരമാവധി ജീവിതത്തിൽ ശാന്തത അനുഭവിക്കാൻ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരീരം ചൂടായിരിക്കുന്നത് പോലെ തന്നെ ചിന്തകളും ചൂടായിരിക്കുന്ന സമയങ്ങളിൽ പെട്ടെന്ന് അഭിപ്രായങ്ങൾ പറയാതിരിക്കുക, ശാന്തതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുക. ക്ഷിപ്രകോപമുള്ളപ്പോ പെട്ടെന്ന് ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നും പറയാതിരിക്കുക, ശാന്തതയിലേക്ക് അടുത്തു വരിക. നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി വിഗതികളെ നിയന്ത്രിക്കുന്നതിൽ വളരെ വലിയ സ്വാധീനം അത് ചെലുത്തുമെന്ന് തിരിച്ചറിയുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.